ഈശോയിൽ ഏറെ സ്നേഹമുള്ളവരെ, ജൂൺ 14 ഏലീഷ പ്രവാചകന്റെ തിരുനാൾ ദിനമാണ്. ആരാണ് ഏലീഷ പ്രവാചകൻ? ഒരു കർഷകൻ വയലിൽ കാളകളെ ഉഴുതുകൊണ്ട് നിൽക്കുന്ന ആ ഘട്ടത്തിലാണ് ഏലിയ പ്രവാചകൻ തന്റെ മേലങ്കി എറിഞ്ഞുകൊണ്ട് ശിഷ്യത്വത്തിലേക്ക് ക്ഷണിക്കുന്നത്. ഉടൻ എല്ലാം ഉപേക്ഷിച്ച് എലീഷ ഏലിയായുടെ വിശ്വസ്ത ശിഷ്യനായി മാറി. പ്രിയപ്പെട്ടവരെ, സാധാരണ ജീവിത സാഹചര്യത്തിലാണ് നമ്മയും ദൈവം വിളിക്കുന്നത്. ആ വിളിക്ക് നാം ഉടനടി പ്രത്യുത്തരം നൽകണം. എലീഷ പ്രവാചകൻ നൽകുന്ന സന്ദേശം അതാണ്. മാത്രമല്ല, ചോദിച്ചു വാങ്ങി ഏലിയായുടെ ഇരട്ടി പങ്കാത്മാവിനെ. തുടർന്ന് ഏലിയായുടെ മരണം. പിന്നീട് കാണുന്നത് അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിച്ചുകൊണ്ട് ചുറ്റി സഞ്ചരിക്കുന്ന എലീഷ പ്രവാചകനെയാണ്. പ്രിയപ്പെട്ടവരെ, നമുക്കും ദൈവത്തോട് വിശ്വസ്തരാകണ്ടേ? സങ്കീർത്തനം 140:13 പറയുന്നില്ലേ, പരമാർത്ഥ ഹൃദയർ അവിടുത്തെ സന്നിധിയിൽ വസിക്കും. നമുക്കും ദൈവത്തോടൊത്ത് സഞ്ചരിക്കാം. ദൈവം നമ്മുടെ കൂടെ നടക്കുന്നുണ്ട്. ആ ബോധ്യം എല്ലാവർക്കും ലഭിക്കാൻ ഈ സന്ദേശം സഹായകമാകട്ടെ. ആമേൻ.